ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റി ആറ്റൂർ അറഫ സ്കൂളിൽ സംഘടിപ്പിച്ച ഖുറാൻ ടാലന്റ് ഷോ സീസൺ 2 പ്രതിഭകൾക്ക് സ്വർണ്ണ മെഡലുകൾ വിതരണം ചെയ്തതോടെ ഉജ്ജ്വലമായി സമാപിച്ചു.
സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റൂർ അറഫ സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്ന ഖുർആൻ ടാലന്റ് ഷോ സീസൺ 2-വിന് ഉജ്ജ്വല സമാപനം. ജില്ലയിലെ 500-ഓളം മദ്രസകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വിജ്ഞാന മത്സരത്തിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനം സുന്നി മഹല്ല് ഫെഡറേഷൻ വർക്കിംഗ് പ്രസിഡന്റ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എസ്കെഎംഎംഎ ജില്ലാ പ്രസിഡന്റ് ത്രീ സ്റ്റാർ കുഞ്ഞഹമ്മദ് ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ ദേശമംഗലം ആമുഖ പ്രഭാഷണവും അഷ്റഫ് മലയിൽ മുഖ്യപ്രഭാഷണവും നടത്തി. അബ്ദുൽ ലത്തീഫ് ഫൈത്തമി, സയ്യിദ് ഷാഹിദ് കോയ തങ്ങൾ, സിദ്ദിഖ് ഫൈസി മങ്കര, അബ്ദുറഹ്മാൻ അൻവരി കാട്ടൂർ, മുജീബ് ഇബ്രാഹിം ഫൈസി പഴുന്നാന, എം.എസ്. മുഹമ്മദ് കുട്ടി ഹാജി, അറഫ മാനേജർ അബ്ദുൽ ലത്തീഫ്, PRO Rasheed Kamali, K M. Muhammad Haji തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
സമസ്ത കേരള സുന്നി ബാലവേദിയുടെയും എല്ലാം നേതൃത്വത്തിൽ സംഗമിച്ചുകൊണ്ടുള്ള ഈ വലിയ ഒരു സമ്മേളനം ഇന്നിവിടെ നടന്നത്, അതിന് സമാപനം കുറിക്കാൻ പോവുകയാണ്. ഈ സമയം മുഴുവൻ ചെലവഴിച്ചതിന്റെ എല്ലാം അതിന്റെ ഫലം അനുഭവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രത്യേകിച്ച് നശ്വരമായ ദുനിയാവിൽ നിന്നും അനശ്വരമായ ലോകത്തിലേക്കുള്ള പ്രയാണത്തിലേക്ക് ആത്മീയമായ വസന്തം തീർക്കുക എന്നുള്ളതാണ് സമസ്ത നമുക്ക് മുന്നിൽ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അംഗീകാരം. അത് നേടി അള്ളാഹുവിന്റെ കോടതിയിൽ, അള്ളാഹുവിന്റെ സന്നിധിയിൽ വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളിലൂടെ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്വർഗത്തിൽ പങ്കെടുക്കാൻ, പങ്കാളിത്തം വഹിക്കാൻ, അതിൽ കൂടിച്ചേരാൻ അള്ളാഹു സമസ്തക്കും അതിന്റെ പ്രതിനിധികൾ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
ഉമ്മർ മാസ്റ്റർ സ്വാഗതവും അജ്മൽ ബാഖവി നന്ദിയും പറഞ്ഞു. മത്സരത്തിലെ സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ പ്രതിഭകൾക്കുള്ള സ്വർണ്ണ മെഡലുകൾ സഗീർ മുസ്ലിയാർ വിതരണം ചെയ്തു. News desk, CCV.